രാജമാണിക്യത്തിലുള്ള അനുഭവം എന്ന് പ-
ആക്ച്വലി രാജമാണിക്യത്തിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും എൻ്റെ രണ്ടാമത്തെ പടം രാജമാണിക്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, തസ്കർ വരെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു പണിയില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയായിരുന്നു കൊച്ചി കൂടെ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അങ്ങനെ ഇരിക്കുമ്പം സംസാരിക്കുന്നുണ്ട്, പുള്ളി പറയും, പുള്ളിയുടെ കസിൻ, ഡയറക്ടർ പേര് പറയുന്നില്ല, പുള്ളിയുടെ അസോസിയേറ്റാണ്. അവർ പടം നാളെ തുടങ്ങണം, നമുക്കൊന്ന് തൃശ്ശൂരാണ് ഷൂട്ടിങ്, നമുക്കൊന്ന് പോയി കണ്ടാലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ എന്താ പോ ഞാൻ പറഞ്ഞു നമ്മളെ വണ്ടി പോകാം, ശരി ഓക്കെ. രാവിലെ നേരെ തൃശ്ശൂർ കിട്ടും. ലൊക്കേഷനിൽ ഫസ്റ്റ് ഡേ മറ്റേ പൂജയൊക്കെ ചെയ്തു ഷൂട്ട് തുടങ്ങാനുള്ള പ്ലാൻ. അപ്പോൾ അസോസിയേറ്റിനെ പരിചയപ്പെട്ടു, ഇയാളെ ഇവൻ്റെ കസിനാണ്, പരിചയപ്പെട്ടു. പുള്ളി കൊണ്ട് തന്നെ ഡയറക്ടറെ അടുത്ത് പരിചയപ്പെടുത്തി. അത് കിരൺ രാജ് എന്നാ പേര്. പുള്ളി Mammootty പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, അതിലെന്തായാലും ക്യാപ്റ്റൻ ചോദിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എന്നെ ഡയറക്ടർ മുഖത്ത് നോക്കിയിട്ട്, ആ പടത്തിൽ Mammootty യുടെ എന്തായിരുന്നു വേഷം? ഞാൻ പറഞ്ഞു Mammookka യുടെ സുഹൃത്തായിട്ട്. ഈ ആ പടത്തിൽ അഭിനയം എല്ലാം പുതുമുഖങ്ങളാണ്.
ഉം.
ആ അത് നീ Mammootty യുടെ സുഹൃത്തായിട്ട് അഭിനയിച്ചാൽ മതി, ഇവൻ്റെ ഈ പടത്തിൽ അഭിനയിക്കാറായിട്ടില്ല.
ഉം.
ഞാൻ തകർന്ന് തരിപ്പണായിപ്പോയി.
സോ ഉം.
അവർ തമ്മിലെന്തോ ഇഷ്യൂ ഉണ്ട്.
ഉം. ഉം.
ആ അത് അതൊക്കെ കേട്ടാൽ മനസ്സിലാവും ആരാണ് ഉദ്ദേശിക്കുന്നത്.
ഉം.
അപ്പോൾ ഞാൻ അവിടെ നിന്ന് ആകെ ഇറങ്ങി ചമ്മി. പക്ഷെ അപ്പം ആ പടത്തിലെ ക്യാമറമാൻ ഫസ്റ്റ് പടത്തിലെ ക്യാമറമാനായിരുന്നു, ആ ജിബു ജേക്കബാണ്, നമ്മളെ മറ്റേ വെള്ളിമൂങ്ങയുടെ ഡയറക്ടർ ജിബു ആയിരുന്നു അതിലെ ക്യാമറമാൻ.
ഉം. തസ്കരവേനില്. ഉം. ഉം.
അപ്പോൾ ഇവിടെ അതോ ജിബു എൻ്റെ മുഖത്തേക്കിങ്ങനെ നോക്കി, കാരണം അവനെൻ്റെ സെറ്റപ്പൊക്കെ അറിയാം.
ഉം. ഉം.
അത് നോക്കി ഞാൻ പറഞ്ഞു, ഞാൻ പുറത്തിറങ്ങി. അപ്പോഴേ എനിക്ക് കോൾ വരണം.
ഉം.
വലിയ വീട്ടിൽ സിറാ സിറാജിക്കയുടെ മോൻ, വലിയ വീട്ടിൽ പ്രൊഡക്ഷൻസ് അറിയില്ലേ, ഫേമസ് ആണ്. മോൻ എൻ്റെ സി അവൻ്റെ ഫ്രണ്ടാണ് ദുബായിലെ. അവൻ അയ്യോ നിങ്ങൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്നത് കേട്ടല്ലോ, നാട്ടിലുണ്ട്? ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയ്യോ ഞങ്ങളുടെ പടം നടക്കുന്നുണ്ട് പൊള്ളാച്ചിയിൽ, അതിൽ വേഷമുണ്ടെന്ന് പറഞ്ഞു, നിങ്ങൾ പോയി അഭിനയിക്കുമോ?
ഉം.
ഞാൻ ഈ അടുത്താ നിങ്ങളെ പടം കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞാൽ ഇപ്പം ഇപ്പം ഇന്ന് ചെയ്യാൻ പറ്റുമോ, ഇന്ന് സീനുണ്ട് വൈകുന്നേരം. ഞാൻ പറഞ്ഞു എപ്പോൾ തൃശ്ശൂരാണ് ഉള്ളത്, ഇവിടുന്ന് എങ്ങനെ പോവും? ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയിലാണ് വന്നതെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് ചെല്ലാൻ പറ്റി, വലിയ ഉപകാരം, വൈകുന്നേരം സീനുണ്ട്. ഞാൻ പറഞ്ഞു ശരി പോകാം. അപ്പം ഫ്രണ്ട് അടുത്ത് പറഞ്ഞു, പറഞ്ഞു ഞാൻ കൊണ്ടുവരണോ? ഞാൻ പറഞ്ഞില്ല നിനക്ക് ഓഫീസിൽ പോകണ്ടേ, വേണ്ട ഞാൻ ഞാൻ ബസ് കയറി പോയിക്കോളാം. അന്ന് നമ്മളാരും അറി അറിയില്ലല്ലോ. ഞാൻ തൊപ്പി വെക്കേണ്ട പരിപാടിയുണ്ട്, അത് മുടി ഇങ്ങനെ വലിച്ചു കെട്ടി വെച്ചിട്ട് തൊപ്പി വയ്ക്കുമ്പോൾ ആരും പെട്ടെന്ന് ശ്രദ്ധിക്കില്ല.
ഞാൻ ബസ് കയറി. കുറേ വർഷ വർഷങ്ങൾ കഴിഞ്ഞ കോളേജ് പഠിച്ചപ്പോൾ ബസ് പോയതാണ്. ബസ് കയറി. ഓ അത് പിന്നെ പാലക്കാട് എത്തി. പാലക്കാട് നിന്ന് പിന്നെ പൊള്ളാച്ചിക്ക് ബസ്സുണ്ട്, തമിഴ് ബസ്. ഊഫ് നാർട്ടോ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് അവിടെ പോയി എത്തി. എത്തിയപ്പോൾ ലേറ്റായി. ഇത് ഡെസ്ക് സീനാന്ന് പറയും, നമ്മൾ നമ്മൾ അറിയില്ലേ, സൺലൈറ്റ് പോകുന്നതിന് പോയി പോയില്ല എന്ന അവസ്ഥയുടെ സീനാണ്. ഞാൻ ലൊക്കേഷൻ പോയി ഇറങ്ങിയപ്പോൾ ഞാൻ ഒരു വണ്ടി ഒന്ന് പിക്ക് ചെയ്തു പോയി ഇറങ്ങിയപ്പോൾ ഉണ്ട് പമ്പിലെ സീനാണ്. ഫുൾ ടീം വെയിറ്റ് ചെയ്തിരിക്കുക സീൻ എടുക്കാൻ വേണ്ടി.
ഉം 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 ഉം.
ചെന്ന് പറഞ്ഞാൽ അവരെന്തൊക്കെ ഡ്രസ്സ് എടുത്ത് തന്നു, ഇട്ടു. മനോജ് ചേട്ടന് വെയിറ്റ് ചെയ്യാം, മനോജ് കെ ജയനായിരുന്നു. ഞാൻ മനോജ് ചേട്ടൻ്റെ കോമ്പിനേഷനാണ്. പുള്ളി തട്ടിക്കൊടുക്കുന്ന സീനാണ്. അത്രേ ഉള്ളൂ, അതെടുത്തു. പ്രൊഡ്യൂസർ ആളല്ലേ, അതുകൊണ്ട് അവർ വെയിറ്റ് ചെയ്താ. അയ്യോ പക്ഷേ അവൻ നാട്ടി ദുബായിക്ക് പോയി. അവൻ ഉണ്ടായിരുന്നു. അവൻ പറഞ്ഞു ഞാൻ പോളിയാ, അളി ചെന്നു അവിടെ എല്ലാം സെറ്റപ്പ് റെഡിയാണെന്ന് പറഞ്ഞു. ഷോർട്ട് അഭിനയിച്ചു. നോക്കിയപ്പോൾ നല്ല സ്റ്റാർ ഹോട്ടലിൽ റൂമൊക്കെ തന്നിട്ടുണ്ട്, എല്ലാം ഓക്കെ. അപ്പം നെക്സ്റ്റ് ഡേ സീനും രാവിലെ സീനുണ്ട്, ഫൈറ്റാന്നൊക്കെ പറഞ്ഞു. വണ്ടി വന്ന് പോയി. ഒരു തീപ്പെട്ടി കമ്പനി സെറ്റപ്പ്, ഒരു തമിഴ് വില്ലനും പുള്ളിയുടെ ഗുണ്ടയാണ് ഞാൻ. ഞാൻ അപ്പോഴാണ് അറിയുന്നത്, എനിക്ക് എന്താ സംഭവം എന്ന് അറിയില്ല. പോയി ഇറങ്ങി കൊടുത്തതാണ്. അവൻ നല്ല വിഷം എന്ന് പറഞ്ഞതാണ്. ഇറങ്ങി കൊടുത്തു. അപ്പം ഷൂട്ടിംഗ് ലേറ്റ്, Mammookka വരെ, Mammookka എന്താ വയറിൻ്റെ പ്രശ്നം എന്തോ, Mammookka വരെ ലേറ്റ് ആവും. അപ്പം ഞാൻ അവിടെ സിഗരറ്റൊക്കെ വലിച്ച് ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു കോസ്റ്റ്യൂമൊക്കെ തന്നു, കെട്ടവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ ഒരു മൂലയ്ക്കിരുന്ന് ഇങ്ങനെ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുക. വലിയ കോമ്പൗണ്ടാണ്. അപ്പം Mammookka ലൊക്കേഷൻ വരുമ്പോൾ ഒരു ഓളം ഉണ്ടാവും, അവിടെ നിന്ന് ഇവിടെ എല്ലാം ചെയ്തിട്ട് അവിടെ അതൊക്കെ പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ നോക്കിയപ്പോൾ പുള്ളി വണ്ടി കണ്ടു, Mammookka മനസ്സിലായി. പുള്ളി നേരെ കാണും ഞാൻ ഇരിക്കുന്നത്. അപ്പം ഞാൻ പതുക്കെ അങ്ങ് എഴുന്നേറ്റ്, സിഗരറ്റ് ദൂരെ കളഞ്ഞു, പതുക്കെ എഴുന്നേറ്റു. പുള്ളി ഇറങ്ങി നേരെ നടന്ന് എൻ്റെ അടുത്ത് വന്നേ, എൻ്റെ അടുത്തേക്ക് വന്നു.
ഉം.
ഞാൻ അതൊരു ഒരു പട്ടിയെ പോലെ ഇരിക്കുക. പുള്ളി നേരെ നടന്നു വന്നു. എന്താടാ നീ പോയില്ലേ? ഞാൻ പറഞ്ഞില്ല Mammookka, അതൊക്കെ വിട്ടു, ഇപ്പോൾ സിനിമയും നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നിൻ്റെ ബിസിനസ്? ഞാൻ പറഞ്ഞു അതൊക്കെ പൂട്ടി. നിനക്ക് എന്തിൻ്റെ അസുഖടാ, സിനിമയിൽ നിന്ന് ഉറപ്പൊന്നുള്ള കാര്യമൊന്നുമല്ല. ഞാൻ പറഞ്ഞു പറ്റിപ്പോയി Mammookka. അപ്പോൾ അസിസ്റ്റൻ്റ് വിളിച്ചു, ഇങ്ങോ ഇവനെന്താ വിഷം? അതാ വില്ലൻ്റെ കൂടെ ഗുണ്ടായിട്ട്. പിന്നെ നോക്കിയിട്ട് നിനക്ക് വല്ല ആവശ്യമുണ്ടോ? ഞാൻ പറഞ്ഞു സിനിക്ക് പറഞ്ഞിട്ട് വന്നതാണ് ഞാൻ, എനിക്കെന്താ സംഭവം എന്നറിയില്ല. ആയിക്കോട്ടെ, അത് ഒറ്റ പോകു പുള്ളി.
ഉം.
എന്നിട്ട് അപ്പോൾ എല്ലാവരും നോക്കട്ടെ, അൻവർ റഷീദ് ആദ്യത്തെ പടാ. അൻവർ കാരണം ഇവനാരി, കാരണം പുള്ളി എൻ്റെ ദുബായിൽ സെറ്റപ്പ് കണ്ടിട്ടുള്ളതാ.
ആ, ആ.
ഇവനായിരുന്നു അപ്പോഴേ ലൊക്കേഷനിലൊക്കെ വിചാരം ശ്രദ്ധിക്കുന്നത്. അത് ഷോട്ട് വന്നു. ഷോട്ട് വന്നിട്ട് വൈകുന്നേരം പുള്ളി ഡയലോഗ് അടിച്ചിട്ട് ഒരു ചവിട്ടി കൊട്ടണം പുള്ളി. അല്ല മനോജ് ചേട്ടൻ ആരാ ബ്ലഡായിട്ട് വരുമ്പോൾ ആരാ കഴിച്ചു ചോദിക്കും. അത് നമ്മളെ പിള്ളേർ വിളയാടണ എന്നാ തമിഴൻ പറയുമ്പം എന്നെ ചവിട്ട് കൊട്ടണം. ഞാനാ മുമ്പിരിക്കുന്നത്. ഓ ഇവനെ വേണ്ട, വേറെ ഇല്ലേ ഫൈറ്റേഴ്സ് ഉണ്ടല്ലോ, അവരെ വിളിക്കുക Mammookka.
ഉം.
അല്ല പുള്ളിയാണ് മെയിനായിട്ട്. ആ ശരി ശരി. ചവിട്ടെടുത്ത് ഒരിക്കലും റെഡിയാവുന്നില്ല. പുള്ളി ചവിട്ടുന്നില്ല.
ഉം. ഉം.
ഗ്യാപ്പ് ശരിക്കും ഷോട്ടിലറിയാം, പുള്ളി തൊടുന്നില്ല.
ഉം, ഉം, ഉം.
പുള്ളിനെ കാണിക്കുന്നുണ്ട്, തൊടുന്നില്ല. വേറെ ടേക്ക് പോയി. പുള്ളി പറഞ്ഞു ഏയ് വേറെ നിർത്താം, അതെ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ക്യാമറമാൻ്റെ അടുത്ത് നിന്ന് ആനന്ദക്കുട്ടിയാണെന്ന് തോന്നും വന്ന് പറഞ്ഞു, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കയറി നിന്ന് കൊടുക്കട്ടെ പുള്ളി ചവിട്ടുമ്പോൾ, അല്ലെങ്കിൽ നടക്കൂല.
ആ.
പുള്ളി ഇവരൊക്കെ നേരത്തെ കണ്ടതാണ്, എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുക. അപ്പം അവർക്ക് മനസ്സിലായി ഇവർ എന്തോ ഒരു ഇതുണ്ടെന്ന്. അടുത്ത ഷൂട്ടിൽ ഞാൻ കയറി നിന്ന് കൊടുത്തു.
ഉം.
ചവിട്ട് കിട്ടി നന്നായിട്ട്. പുള്ളി പറഞ്ഞു, എന്താണ് കാണിക്കണേ? അല്ല ഷോട്ട് വേണ്ട, വേസ്റ്റ് ആക്കണ്ട. അങ്ങനെ ആ രണ്ട് ഷോട്ടിൽ ഞാനുള്ളൂ രാജമാണിക്യത്തിൽ. എന്നിട്ട് കോമഡി ഞാൻ എൻ്റെ പറഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ മാനേജറാണ് ഡിക്സണാണെന്ന് ഓർമ്മ. എനിക്കൊരു രണ്ടായിരം രൂപ ചോദിച്ചു വന്നു. ഞാൻ പറഞ്ഞു, എന്താ ഇത്? അല്ല, ഇതിൽ അഭിനയിച്ച ശമ്പളം രണ്ടായിരം രൂപ. ശരി, ഞാൻ ആയിരം തിരിച്ചു കൊടുത്തു. പിന്നെ എനിക്ക് വന്നത് എൻ്റെ കാശ്, വണ്ടിക്കൂലി മാത്രം മതി, ശമ്പളം ഞാൻ ബാക്കി സിനിക്കിനോട് പറഞ്ഞോളാം പ്രൊഡ്യൂസറടുത്ത്.
വണ്ടിക്കൂലി മാത്രം മതി.
അല്ല, പുള്ളി പറഞ്ഞതല്ല, ഞാൻ ഞാൻ ചോദിച്ചു അവരടുത്ത്, ഇത് അവൻ പറഞ്ഞു തന്നാണോ?
ആ.
അല്ല, പുള്ളിയൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ഇത് മതി. അങ്ങനെയാണ് Rajamanikyam.
അതൊരു ഇൻസൾട്ടിങ് കൂടെ ആയിപ്പോയി അല്ലേ?
അല്ല, അവർക്കറിയില്ല ഞാൻ പുതിയ ആളാണ്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം ഉം.
അവരിപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് വിചാരിച്ചിട്ട് അവർ തരുന്ന ശമ്പളം അത്രയേ ഉള്ളൂ. അത് ജൂനിയേഴ്സ് രണ്ടായിരം രൂപ കൂടുതലാണ്. ഒരു ദിവസം എഴുന്നൂറ്റി, അന്നൊക്കെ അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ. ഇത് പത്ത് പത്തൊമ്പത് വർഷം മുമ്പ് കാര്യമാണ്.
ഉം ഉം.
അഞ്ഞൂറ് രൂപ ഉള്ളവർ രണ്ടായിരം അത് എക്സ്ട്രാ രണ്ട് ദിവസം നിന്നിട്ട് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതിനുശേഷം ഒരു കഥാപാത്രം എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ഡേറ്റ് കൊടുക്കത്തുള്ളൂ ഇപ്പൊ അല്ലേ?
പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ അതിനുശേഷം കാര്യമായി. പിന്നെ കാര്യമില്ല, നമ്മൾ എന്താ പറയുക, ഇപ്പം നമ്മൾ ഒരു പടം കഴിഞ്ഞ് ഗ്യാപ്പ് വന്നു, ഇപ്പം അടുത്ത പടം സംസാരിച്ചിട്ടുണ്ടാവും, മറ്റേ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ ഈ നമ്മുടെ ന്യൂജൻ ടീമുകളൊക്കെ വിളിക്കും. അപ്പം ഞാൻ അറിയുന്ന കുറേ ഡയറക്ടേഴ്സ് അസിസ്റ്റൻറ്റ് ചെയ്ത പിള്ളേരുണ്ട്, അസോസിയേറ്റ് ചെയ്ത പിള്ളേരുണ്ട്, അവരൊക്കെ ഇടയ്ക്ക് വിളിക്കും, ചേട്ടാ നമ്മളെ ചെറിയ പടമുണ്ട് ഒന്ന് സഹകരിക്കണം, പൈസ വാങ്ങാത്ത പടം ചെയ്തിട്ടുണ്ടെന്നറിയോ ചേട്ടാ, പടം ഇറങ്ങിയിട്ട് തരാം.
ഉം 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 ഉം.
ഓ എവിടെ? അങ്ങനെ പോയിട്ട് കുറേ ചെറിയ പടങ്ങളൊക്കെ അഭിനയിക്കും. നമ്മൾ വെറുതെ ചെയ്യുന്ന ഒരു സുഖം പറ്റില്ല.
അങ്ങനെ പോയി തല വെച്ച് കൊടുക്കാറുണ്ട് അല്ലേ?
അല്ല, അറിഞ്ഞോ നല്ല വയ്ക്കാറുണ്ട്. ഇപ്പം അത് കുറച്ച് കുറച്ചുണ്ട്, അല്ലെങ്കിൽ പാരയാവും, എനിക്ക് തന്നെ പാരയാവും.
ഈ നല്ല വേഷമൊക്കെ പറഞ്ഞിട്ട് അവസാനം ചെറിയ ഈ രാജമാണിക്യത്തിലൊക്കെ അങ്ങനെ വേറെ എന്തെങ്കിലും ഇൻസിഡൻസ് ഏതെങ്കിലും പടത്തിലുണ്ടോ?
ഉണ്ട്. പടത്തെ പേര് ഞാൻ ഓർക്കുന്നില്ല, കുറച്ചാൾ മുമ്പാ. ഭയങ്കര സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ വിളിച്ചോണ്ട് പോയിട്ട് ഒരു കോപ്പുണ്ടാവില്ല. അത് നമുക്ക് ഭയങ്കര ഫീലിങ്. കാരണം നമ്മൾ കുറച്ച് ആ കഥയൊക്കെ കേട്ട് ഒരു കഥ പറയുന്ന സാധനം ഒന്നും അവിടെ വരത്തേയില്ല.
ഉം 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 ഉം.
മനസ്സിലായോ? കഥ പറയുമ്പോൾ ഇവർ ഭയങ്കര ബിൽഡപ്പ് ചെയ്ത് പറയും. ഇപ്പം ഈവൻ എനിക്ക് പോട്ടെ, എന്തായാലും പോട്ടെ, ഞാനിപ്പോൾ പുതിയ ആളാണ്. ഇപ്പം Mammookka lalettan ഒക്കെ പറ്റുന്നില്ലേ, സുരേഷ് ഏട്ടന് പറ്റുന്നുണ്ട്.
ഉം ഉം ഉം.
അവരെല്ലാം അവിടെ ഹിറ്റൊന്നുമില്ല. അവരിത്ര എക്സ്പീരിയൻസുള്ള ആൾക്കാരാണ്. ഇവർ ഈ കഥ കേട്ടിട്ടല്ലേ പോയി അഭിനയിക്കാൻ പോകുന്നത്. ഇവർ പറയുമ്പോൾ ഭയങ്കര സംഭവമായിട്ട് പറയും, എടുക്കുമ്പോൾ കണക്കായിരിക്കും. അതുകൊണ്ട് എനിക്ക് മാത്രം പറ്റുന്നതായിരുന്നില്ല, ഇത് എല്ലാവർക്കും പറ്റുന്നതാണ്. എല്ലാവർക്കും എത്ര എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും ഹാപ്പൻസ്.
പോരെ.